കുട്ടികളുടെ കുർബാനയുണ്ട്. കുട്ടികളുടെ കുർബാനയ്ക്ക് വരുമ്പോൾ പലപ്പോഴും കീബോർഡ് പോലും ഉണ്ടാവണമെന്നില്ല, ഒരു ചെറിയൊരു ഗിറ്റാറായിരിക്കും. പക്ഷെ അവിടുത്തെ പാട്ടുകൾ ലോകമെമ്പാടും, പ്രത്യേകിച്ച് വെസ്റ്റേൺ ചർച്ചുകളിലൊക്കെ ലിറ്റർജിക്കൽ മ്യൂസിക് കാറ്റഗറൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് നമ്മുടെ കേരളത്തിൽ ഇന്നും അത് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. നമ്മുടെ ചോദ്യം ഇതാണ്: മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിന്റെ അതിപ്രസരം ലിറ്റർജിക്കൽ മ്യൂസിക്കിന്റെ മാന്യത നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിറ്റർജിക്കൽ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളുമായിട്ട് ചർച്ച ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളൊരു പ്രത്യേക കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോസൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരിയേറെ കൊയർ മെമ്പേഴ്സ്, അത് പല റീത്തിൽ നിന്നുള്ളവരും, Latin Rite, Syro Malabar, Syro Malankara, പലരും ഒത്തിരിയേറെ കമന്റ്സ് എഴുതി, അവരുടെ സംശയങ്ങൾ എഴുതി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം ഇനിയും പുതിയ കേൾവിക്കാരെ നിങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ആരാധനക്രമ സംഗീതത്തെക്കുറിച്ച് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യദീപത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് എഴുതാം. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ചോദ്യത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ സത്യദീപം എത്രയും പെട്ടെന്ന് അത് നിങ്ങളുടെ മുമ്പിൽ അതിന്റെ മറുപടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ന് നേരിട്ട് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ലിറ്റർജിക്കൽ മ്യൂസിക്കിൽ ഇൻസ്ട്രുമെന്റ്സിന്റെ അതിപ്രസരം അതിന്റെ മാന്യത നശിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇൻസ്ട്രുമെന്റ്സ് ഒരിക്കലും ലിറ്റർജിക്കൽ മ്യൂസിക്കിന്റെ മാന്യത അല്ലെങ്കിൽ മ്യൂസിക്കിന്റെ ഒരു പവിത്രത നഷ്ടപ്പെടുത്തുന്നില്ല. പക്ഷെ അതിന്റെ അതിപ്രസരം, അതിനനാവശ്യമായിട്ടുള്ള ഉപയോഗം ഒരു പക്ഷെ അതിന്റെ മാന്യത അല്ലെങ്കിൽ അതിന്റെ ഒരു പവിത്രത നഷ്ടപ്പെടുത്തിയേക്കാം. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ ഒരു സീരീസ് ഒന്നാമത്തെ വീഡിയോ മുതൽ കാണുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ ഒരു മൂന്ന് വീഡിയോ ഞാൻ സംസാരിച്ചിരുന്നത് ഞാൻ സ്യൂട്ടും ബ്ലേസറും ഒക്കെ ഇട്ടാണ് സംസാരിച്ചിരുന്നത്. കാരണം പ്രീസ്ലി കോളറൊക്കെ വെച്ച്. കാരണം ഞാൻ ആ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത് യൂറോപ്പിൽ എൻ്റെ ഇടവക ദേവാലയത്തിൻ്റെ അകത്താണ്. അപ്പോൾ അവിടുത്തെ കൾച്ചർ ഡ്രസ്സാണത്, അവിടുത്തെ പ്രീസ്റ്റിൻ്റെ ഡ്രസ് കോഡ് അതാണ്. മാത്രമല്ല അവിടുത്തെ തണുപ്പിനെ പറ്റണ പോലത്തെ തുണിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് കേരളത്തിലാണ്. ഇവിടുത്തെ ഒരു പ്രീസ്റ്റിന്റെ ഒഫീഷ്യൽ ഡ്രസ് കോഡ് കാസക് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ തുണി പോലും ഞാൻ ഇവിടുത്തെ കൾച്ചറിന്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിന്, ചൂടിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഉപയോഗിക്കാവുന്ന പോലത്തെ ഒരു തുണിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അഡാപ്റ്റിവിറ്റി. നമുക്ക് എന്ത് ഇൻസ്ട്രുമെന്റ്സ് വേണമെങ്കിലും നമുക്ക് ലിറ്റർജിക്കൽ മ്യൂസിക്കിൽ ഉപയോഗിക്കാം, എന്ത് ഇൻസ്ട്രുമെന്റ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ അതെങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം, എവിടെ ഉപയോഗിക്കണം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല എന്നുള്ളതാണ്.
നമുക്ക് കൊയറിൽ നമുക്ക് കീബോർഡ് ഉപയോഗിക്കാം, വയലിൻസ് ഉപയോഗിക്കാം, ഗിറ്റാർ ഉപയോഗിക്കാം, both electric, acoustic, bass guitar ഉപയോഗിക്കാം, തബല ഉപയോഗിക്കാം, ഫ്ലൂട്ട് ഉപയോഗിക്കാം, എന്ത് ഇൻസ്ട്രുമെന്റ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഇതെങ്ങനെ മനോഹരമായിട്ട് ഇത് ഫങ്ഷൻ ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ലോകമെമ്പാടും, പ്രത്യേകിച്ച് വെസ്റ്റേൺ ചർച്ചുകളിലൊക്കെ ലിറ്റർജിക്കൽ മ്യൂസിക് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് നമ്മുടെ കേരളത്തിൽ ഇന്നും അത് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഞാനൊന്നും കൂടി അത് ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാൻ ലിറ്റർജിക്കൽ മ്യൂസിക് പഠിച്ചിരുന്ന മ്യൂസിക് കൺസർവേറ്ററി, വിയന മ്യൂസിക് കൺസർവേറ്ററിയിൽ ലിറ്റർജിക്കൽ മ്യൂസിക് തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് typical classical music. Classical music എന്ന് പറഞ്ഞാൽ ഫോർ പാർട്ട് സിംഗിങ്, പൈപ്പ് ഓർഗലാണ്, വേറെ ഇൻസ്ട്രുമെന്റ്സ് ഒന്നുമില്ല, പൈപ്പ് ഓർഗൽ മാത്രമാണ് അവിടെ ഉള്ളത്. എന്നാൽ ഇപ്പോൾ മോഡേൺ ചർച്ച് മ്യൂസിക്കിലേക്ക് വന്നപ്പോൾ the new modern church music എന്നും പറഞ്ഞ് കൺസർവേറ്ററിയുടെ അകത്ത് തന്നെ അവർ പുതിയൊരു ഡിപ്പാർട്ട്മെന്റ് കൂടി ഓപ്പൺ ചെയ്തു. അവിടെ ഒന്നുകൂടി റിതമിക് ആയിട്ടുള്ള പാട്ടുകളാണ്, ഡ്രംസ് ഉപയോഗിക്കും, ഗിറ്റാർസ് ഉപയോഗിക്കും, എല്ലാ മോഡേൺ ഇൻസ്ട്രുമെന്റ്സും ഒക്കെ ഉപയോഗിക്കും, ഈവൻ കജോണൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അവിടുത്തെ ടീച്ചിങ്, അവിടെ കൾച്ച അവിടെ ലിറ്റർജിക്കൽ മ്യൂസിക്കിന് പഠിപ്പിക്കുന്നത് ഒന്നും കൂടി മോഡേൺ ആയിട്ടുള്ള രീതിയിലാണ്. അറ്റ് the same time അവർ അവരുടെ ക്ലാസിക്കൽ രീതിയും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ രണ്ടും രണ്ട് വിഭാഗമാണ്. അതാണ് ഞാൻ കാറ്റഗറൈസ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞത്. പലപ്പോഴും യൂറോപ്പിൽ കുർബാന നേരത്തെ അനൗൺസ് ചെയ്യും. അപ്പോൾ തന്നെ പറയും അടുത്ത ശനിയാഴ്ച യൂത്ത് മാസാണ്, യൂത്തിനുള്ള കുർബാനയാണ്. അത് പറയുമ്പോൾ തന്നെ അവിടെയുള്ള ആളുകൾക്കറിയാം റിതമിക് മാസായിരിക്കും, ഡ്രംസ് ഉണ്ടാവും, ഇലക്ട്രിക് ഗിറ്റാർ ഉണ്ടാവും, ബേസ് ഉണ്ടാവും, സാക്സോഫോൺ ഉണ്ടാവും, ഇത്തിരി pop and rock music devotional songs ആയിരിക്കും പാടുന്നത്. അപ്പോൾ ചില ആളുകൾ പറയും ഇത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന പാട്ടുകളല്ല, അവർ ചിലർ വരില്ല. പക്ഷെ അതിനോട് താല്പര്യമുള്ള വേറെ ഒത്തിരി ആളുകൾ അത് കേൾക്കാനായിട്ട് വരും. ഇനി കുട്ടികളുടെ കുർബാനയുണ്ട്. കുട്ടികളുടെ കുർബാനയ്ക്ക് വരുമ്പോൾ പലപ്പോഴും കീബോർഡ് പോലും ഉണ്ടാവണമെന്നില്ല, ഒരു ചെറിയൊരു ഗിറ്റാറായിരിക്കും. പക്ഷെ അവിടുത്തെ പാട്ടുകൾ വലിയ സാധാരണ ഒരു ക്ലാസിക് നമ്മുടെ ഒരു ഞായറാഴ്ച കുർബാനയിൽ പാടുന്ന പാട്ടുകളായിരിക്കില്ല കുട്ടികളുടെ കുർബാനയ്ക്ക്. അതിനൊരു ബ്ലൂ കളറുള്ള ഒരു സ്പെഷ്യൽ സോങ് ലിസ്റ്റ് തന്നെയുണ്ട് ആ പാട്ടുപുസ്തകം എടുക്കുന്നത്. അതായത് സൂര്യനെ സൃഷ്ടിച്ച കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ചന്ദ്രനെ സൃഷ്ടിച്ച ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങനെ പൂവിനെ സ്നേഹിക്കുന്ന ദൈവമേ, അങ്ങനെ കുട്ടികൾക്ക് മനസ്സിലാകാവുന്ന പോലത്തെ പാട്ടുകളൊക്കെ പാടും. നമുക്കൊക്കെ അറിയാവുന്ന Jesus love is so wonderful, ഈ ഒരു സ്റ്റൈല് പാട്ടുകളൊക്കെ പാടും. ഇത് കേൾക്കുമ്പോൾ കുട്ടികൾ വളരെ പെട്ടെന്ന് ആ പ്രാർത്ഥനയിലോട്ട് അവരതിനോട് അഡാപ്റ്റ് ചെയ്യപ്പെടുകയാണ്. ഇനി അവിടെ ചിലപ്പോൾ അനൗൺസ് ചെയ്യും, അടുത്ത ആഴ്ചയിൽ ഒരു ഹൈഡൻ മാസാണ് അല്ലെങ്കിൽ മൊസാർട്ടിന്റെ മാസാണ്. അപ്പൊ തന്നെ ആളുകൾക്ക് ധാരണയായി എന്ത് മ്യൂസിക്കാണ് അവിടെ പ്ലേ ചെയ്യപ്പെടുന്നതെന്ന്. ഇതാണ് ഞാൻ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത്. ഇത് നമുക്കിവിടെ ആക്ച്വലി നമുക്ക് വന്നിട്ടില്ല. നിങ്ങളൊന്ന് ദയവ് ചെയ്തൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ഞായറാഴ്ച കുർബാന, ഇപ്പോൾ നമ്മുടെ കാറ്റീസം പഠിക്കാൻ വരുന്ന കുട്ടികൾ എൽ കെ ജി മുതലുള്ള കുട്ടികൾ വരുന്നുണ്ട്. അവിടെ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, ഏകദേശം പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇതിനകത്ത് ഈ എൽ കെ ജിയിലും ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ, അവര് നമ്മുടെ ലിറ്റർജിയിൽ കേൾക്കുന്നത് എന്താ അവർക്ക് മനസ്സിലാവുന്നത്? ഏകദേശം ഒരു എട്ടാം ക്ലാസ്സെങ്കിലും ആവും അവർക്ക് ആ പറയുന്ന ടെക്സ്റ്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലാകാൻ. That means ഒരു എൽ കെ ജി ടൈം മുതൽ അവർ ഏകദേശം ഒരു എട്ട് ഒൻപത് വർഷത്തോളം ഒന്നും മനസ്സിലാകാണ്ട പള്ളിയിൽ വന്ന് വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ ചൊല്ലിക്കൂട്ടുന്നു, എന്തോ പാടുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു കാറ്റഗറൈസിങ് നമ്മൾ വരുത്തണം. ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും. സത്യം പറഞ്ഞാൽ സത്യവത്തിന്റെ ചോദ്യം ഇതാണ്, ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്നത് ലിറ്റർജിയുടെ പവിത്രതയെ നഷ്ടപ്പെടുത്തുമെന്ന്. ഞാൻ അവിടെ നിന്ന് മാറി ഒത്തിരിയേറെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എപ്പോൾ എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതാണ്. ഒരു കുട്ടികളുടെ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് ആയിരിക്കില്ല സാധാരണ ഒരു ഞായറാഴ്ച വികാരി കുർബാനയ്ക്ക് ഉപയോഗിച്ച ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് എന്ത് ഉപയോഗിക്കാം, എന്ത് ടെക്നോളജി ഉപയോഗിക്കാം, പക്ഷെ അതിൻ്റെതായ രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.